Namaskaram. അപ്പൊ പോയാലോ? ഇന്നെന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ ചോദിച്ചാൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഓരോ ദിവസം ഉറക്കം എഴുന്നേക്കുന്നതന്നെ ഒരു സ്പെഷ്യൽ അല്ലേ. സ്ഥിരം സ്ഥലം റെയിൽവേ സ്റ്റേഷൻ, ടിക്കറ്റ് എടുത്തു. അപ്പോഴേക്കും റമീസ് വന്നു. നമ്മൾ സ്ഥിരം ട്രെയിനായ ക്രോസ് കൺട്രി എടുത്ത് നേരെ സ്റ്റാൻസ്റ്റഡ് എയർപോർട്ടിലോട്ട്. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കും നമ്മൾ പറക്കാൻ പോവുകയാണെന്ന്. ബട്ട് എല്ലാ ഇതിലാണ് നമ്മൾ പോകുന്നത്. We are going to Chelmsford campus, another campus of our university. Bus കയറിയതും dim ഉറങ്ങിപ്പോയി. പിന്നെ ഒന്നും അറിഞ്ഞില്ല. ബസ് ഇറങ്ങി മീറ്റിംഗ് അറ്റൻഡ് ചെയ്തു ഓഫീസിലോട്ട്. ഇതാണ് നമ്മുടെ ചെംസ്ഫോർഡ് ക്യാമ്പസ്. കേംബ്രിഡ്ജ് ഇങ്ങനെ റൗണ്ടിനകത്താണെങ്കിൽ ഇവിടെ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. ആൻഡ് ഇതാണ് നമ്മുടെ എസ് യു ബിൽഡിംഗ്. ഇവിടെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്, I will show you later. This our space. നേരെ ഓഫീസിലോട്ട്, then work. അപ്പോഴേക്കും അവിടുന്ന് ജീന വന്നിരിക്കുന്നു. So she's Jeena. പിന്നെ ഒന്നും നോക്കിയില്ല, സമയം പോയതറിഞ്ഞില്ല. ബ്രേക്ക് ആയി, നേരെ ഇറ്ററിലോട്ട്. ഇല്ലതിൽ നല്ലത് വെച്ച് അങ്ങെടുത്ത് ഇതിങ്ങനെ പച്ചപ്പൊക്കെ കണ്ട് അവിടെ ഇങ്ങനെ സംസാരിച്ചിരുന്ന് കഴിച്ചു. And after that I met Shreya as well. പിന്നെ എല്ലാവരും അങ്ങോട്ട് പോയതുകൊണ്ട് ഞാൻ പിന്നെ ഒറ്റയ്ക്കിരുന്ന് വർക്കൊക്കെ ചെയ്തു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സ്പെഷ്യാലിറ്റി ഇല്ലേ, അത് കാണിച്ചു തരാം. So this is our ninety two cafe and bar. ഇത് പറയുകയാണെങ്കിൽ ക്യാമ്പസിനകത്തൊരു ബാറാണ്. ഇവിടെ സ്റ്റുഡൻസ് ഒക്കെ വരാ, ഇരിക്കുക, സംസാരിക്കുക, അവർക്ക് വേണമെന്ന് വെച്ചാൽ കഴിക്കാം, കുടിക്കാം. സോ എന്തുകൊണ്ടും നല്ലൊരു വൈബ് സ്ഥലമാണ്. ഇവന്റെ ഇവന്റെ ഒക്കെ നടക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. സോ നാട്ടിൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല, എന്താല്ലേ കോളേജിനകത്തൊരു ബാർ. ആൻഡ് ചെംസ്ഫോർഡിന് വേറൊരു പ്രത്യേകത ഉണ്ട്, this is the birth place of radio. അതുകൊണ്ടാണ് ഈ ഒരു ബിൽഡിങ്ങിന് മാർക്കോണി എന്ന് പേര് വന്നത്. പിന്നെ അതാ ഇങ്ങനെ ഇരിക്കുമ്പോഴേക്ക് നേരത്തെ എവിടെയോ കറങ്ങാൻ പോയ ജീന ആൻഡ് ശ്രേയ വന്നു. അവരെവിടെയൊക്കെ പോയെന്ന് അറിയോ? കയാക്കിങ് ചെയ്യാൻ. ഇതാ വെള്ളത്തിലോട്ട് ചാടുന്ന ജീന, വെള്ളത്തിൽ കിടന്ന് നിന്ന ശ്രേയ. എന്താല്ലേ. സോ അതൊക്കെ കഴിയുമ്പോഴേക്ക് സമയമായി. സോ അടുത്ത വീട്ടിൽ കാണുന്നവരെ ബൈ.